നമ്മുടെ നാട്ടിലോ കാണുന്ന ചേമ്പില്ലേ, ചേമ്പ് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചെടിയാണ്. മനുഷ്യൻ ഏറ്റവും ആദ്യം കൃഷി ചെയ്യാൻ തുടങ്ങിയ സസ്യങ്ങളിൽ ഒന്നുകൂടെയാണ്. അതുപോലെ തന്നെ പരിണാമപരമായിട്ട് ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ചേമ്പിനുണ്ട്.
എൻ്റെ വീടിന് മുന്നിൽ മഴ പെയ്താൽ എല്ലായിടത്തും ചേമ്പാണ്. വെളിച്ചേമ്പ്, കാട്ടുചേമ്പ് എന്നൊക്കെയാണ് ഇതിനെ ഇവിടെ വിളിക്കുന്നത്. ഏകദേശം 8 മുതൽ 10 കോടി വർഷം മുന്നെയാണ് ചേമ്പുകൾ ഭൂമിയിൽ പരിണമിക്കുന്നത്. പരിണാമപരമായി വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിലനിൽക്കാനുള്ള സൂപ്പർ പവർ ഉള്ള ഒരു സസ്യമാണ് ചേമ്പ്. അതിന്റെ ഏറ്റവും പ്രധാന ഉദാഹരണമാണ് ചേമ്പിന്റെ ഇലകൾ. കുട്ടിക്കാലം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ് ചേമ്പിലയിൽ വെള്ളം വീണാൽ അത് നനയാത്തത്. ക്യൂട്ടിക്കിൾ എന്ന വാക്സി കോട്ടിംഗ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ കോട്ടിംഗ് ഒരു രസത്തിനുള്ളതൊന്നുമല്ല. മിക്ക സമയവും വെള്ളത്തിനടുത്ത് ജീവിക്കുന്നതിനാൽ ഇലകൾ നനഞ്ഞാൽ അതിൽ ബാക്ടീരിയകളും ഫംഗസുകളും താമസമാക്കും. ഇത് ചെടിയെയും പ്രകാശ സംശ്ലേഷണത്തെയും ബാധിക്കുന്നത് കൊണ്ടാണ് ഇതിന് ക്യൂട്ടിക്കിൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല ചേമ്പിലകൾക്ക് സെൽഫ് ക്ലീനിങ് പ്രോപ്പർട്ടിയും ഉണ്ട്. പക്ഷേ ക്ലീൻ ആണെന്ന് കരുതി നമുക്കോ മറ്റ് സസ്യബുക്കുകൾക്കോ ഡയറക്റ്റ് ഇത് തിന്നാൻ പറ്റില്ല, ചൊറിയും. ചേമ്പിലടങ്ങിയിട്ടുള്ള കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ കാരണമാണ് ഈ ചൊറിച്ചിൽ വരുന്നത്. ഒരു മൈക്രോസ്കോപ്പിലൂടെ കാൽസ്യം ഓക്സലേറ്റ് നമ്മൾ നോക്കിയാൽ നമുക്ക് സൂചി പോലെ കൂർത്ത ക്രിസ്റ്റലുകൾ കാണാൻ പറ്റും. ഇത് നമ്മുടെ വായിലും തൊണ്ടയിലും തറച്ച് കുത്തിക്കീറുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. പക്ഷേ പുഴുങ്ങിയാലോ ചൂടാക്കിയാലോ ഈ ക്രിസ്റ്റലുകളുടെ സൂചിമുനകൾ തകരുകയും അവ നമുക്ക് കഴിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ ഇത് കുക്ക് ചെയ്യാതെ കഴിക്കാൻ പരിണാമപരമായി കഴിവ് സിദ്ധിച്ച ഒരുപാട് ജീവികൾ വേറെയുമുണ്ട്. പരിണാമപരമായി ഇത്രയും സവിശേഷതകൾ ഉള്ളതുകൊണ്ടാണ് മിക്കയിടത്തും യാതൊരു പരിചരണവും ആവശ്യമില്ലാതെ ചേമ്പ് യഥേഷ്ടം വളരുന്നത്. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി എന്ന പഴഞ്ചൊല്ലി കേട്ടിട്ടില്ലേ? അതിൻ്റെ പരിണാമപരമായ അർത്ഥം ഇപ്പോൾ എല്ലാവർക്കും പിടികിട്ടിക്കാണും എന്ന് കരുതുന്നു.